السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. വിശുദ്ധ റമളാൻ ഷരീഫിന്റെ അവസാനത്തോടുകൂടെ നിർബന്ധമാകുന്ന ശരീരത്തിന്റെ ദാനമാണ് ഫിത്ർ സക്കാത്ത് എന്ന് പറയപ്പെടുന്നത്. ഫിത്ർ സക്കാത്ത് നൽകുക വഴി നോമ്പുകാരന് ലഭിക്കുന്ന ശ്രേഷ്ഠത, നോമ്പുകാരന് ലഭിക്കുന്ന അതുകൊണ്ടുള്ള പുണ്യം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. എന്തിനാണ് നാം ഫിത്ർ സക്കാത്ത് നൽകുന്നത്? മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം, ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, ഫറല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർബന്ധമാക്കി, ഫറലാക്കി സക്കാത്തുൽ ഫിത്ർ, ഫിത്ർ സക്കാത്തിനെ, ശരീരത്തിന്റെ ദാനമാകുന്ന ഫിത്ർ സക്കാത്തിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർബന്ധമാക്കിയത് തുഹറത്തുൽ ലിസ്സായിമി, നോമ്പുകാരനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ്. നോമ്പുകാരൻ അവൻ നോമ്പനുഷ്ഠിക്കുമ്പോൾ ഒരിക്കലും അനാവശ്യമായ സംസാരങ്ങൾ, അനാവശ്യമായ വാക്കുകൾ അയാളെ ഭാഗത്തുനിന്ന് സംഭവിക്കാൻ പാടില്ല. അതൊരു പക്ഷേ ഹലാലായതാണെങ്കിൽ തന്നെയും അയാൾക്ക് ആഖിറത്തിൽ ഉപകാരം കിട്ടാത്ത സംസാരമാണ് എങ്കിൽ അതുകൊണ്ട് നോമ്പിന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകാൻ അത് കാരണമായി തീരും. ഒരിക്കലും ഹറാമായ സംസാരങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ളവരെ മോശമാക്കുന്ന രൂപത്തിലോ ഇകഴ്ത്തുന്ന രൂപത്തിലോ മോശമായ മ്ലേച്ഛമായ വാക്കുകളോ ഒരിക്കലും നോമ്പുകാരൻ പറയാൻ പാടില്ല. അവനെപ്പോഴും ദിക്റിലായിരിക്കണം, അവനെപ്പോഴും അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിക്ക് ചിന്തിക്കുന്ന ചിന്തയിലായിരിക്കണം. അവൻ നല്ലത് കാണണം, നല്ലത് കേൾക്കണം. അള്ളാഹു പൊരുത്തപ്പെടാത്ത, അവനിഷ്ടപ്പെടാത്ത കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും മാറി നിന്നുകൊണ്ട് നല്ല സംസാരങ്ങൾ സംസാരിച്ച്, നല്ലത് കേട്ടുകൊണ്ട്, നല്ലത് പ്രവർത്തിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിക്കുമ്പോൾ മാത്രമാണ് അയാൾ ആ നോമ്പ് യഥാർത്ഥ നോമ്പായി തീരുന്നുള്ളൂ. അത്തരം നോമ്പുകൾക്കാണ് അള്ളാഹുവിന്റെ ഒരിക്കൽ സ്വീകാര്യതയും പ്രതിഫലവും ലഭിക്കുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കണം. അഥവാ മനുഷ്യ സഹജമായി വല്ല തെറ്റുകൾ, കുറ്റങ്ങൾ വാക്കുകളിൽ വന്നുപോയാൽ അതെല്ലാം പുറത്തു കിട്ടാൻ വേണ്ടി, അത് കാരണം നമ്മുടെ നോമ്പിന്റെ പൂർണ്ണത നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫിത്ർ സക്കാത്തിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർബന്ധമാക്കിയതെന്നാണ് ഈ ഹദീസിൽ പഠിപ്പിക്കുന്നത്. അവിടെ നിന്ന് പറഞ്ഞു, ഫറസൂ ഫറല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർബന്ധമാക്കി സക്കാത്തുൽ ഫിത്ർ, ഫിത്ർ സക്കാത്തിനെ തുഹറത്തുൽ ലിസ്സാഇം മിനൽ മിനൽ ലഗ്വി വറഫസി, മോശമായ മ്ലേച്ഛമായ നിരർത്ഥകമായ സംസാരങ്ങളിൽ നിന്ന് അവനെ ശുദ്ധീകരിക്കാൻ വേണ്ടി, നോമ്പുകാരനെ ശുദ്ധീകരിക്കാൻ വേണ്ടി, അത്തരം വാക്കുകൾ വന്നുപോയാൽ ആ വാക്കുകളാൽ സംഭവിച്ചു പോയ വീഴ്ചകളെ പരിഹരിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കിയത്. അതുപോലെ തന്നെ തുഅ്മത്തുൽ മസാക്കീൻ, പാവപ്പെട്ട ദരിദ്രന്മാരായ ആളുകൾക്ക് ഭക്ഷണമായിട്ട്. പെരുന്നാൾ ദിവസം ഒരാൾ പോലും പട്ടിണി കിടക്കാൻ പാടില്ല എന്ന് ഇസ്ലാമിന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ പെരുന്നാൾ ദിവസം അവർക്ക് ഭക്ഷണം, സുഭിക്ഷമായ ഭക്ഷണം കഴിക്കാൻ അവർക്കതിനുള്ള അതിനാവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ അവരുടെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതെല്ലാമാണ് ഫിത്ർ സക്കാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് കൊടുക്കൽ നിർബന്ധമായ സമയം പെരുന്നാൾ ദിവസം സൂര്യൻ അസ്തമിച്ചത് മുതൽ, അഥവാ പെരുന്നാൾ തലേന്ന് സൂര്യൻ അസ്തമിച്ചത് മുതൽ ഇമാം നിസ്കാരത്തിന് വേണ്ടി, പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി തക്ബീറത്തുൽ ഇഹ്റാം കിട്ടുന്നത് വരെ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ്. ഏറ്റവും ശക്തമായ സുന്നത്തായ സമയം നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പായിക്കൊണ്ട് അത് കൊടുത്തു വീട്ടുക എന്നുള്ളതാണ്. റമദാൻ ഒന്ന് മുതൽ തന്നെ അത് കൊടുക്കാമെങ്കിലും അങ്ങനെ കൊടുക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിർബന്ധമാകുന്ന സമയമാകുന്ന സൂര്യൻ പെരുന്നാൾ തലേന്ന് സൂര്യൻ അസ്തമിച്ചത് മുതൽ ഇമാം തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്നത് വരെയാണ് നിർബന്ധമായ സമയം. ആ സമയത്ത് കൊടുത്ത കൊടുക്കുന്ന വ്യക്തി കൊടുക്കാനും വാങ്ങുന്ന വ്യക്തി അത് വാങ്ങാനും അർഹനായിരിക്കണം. അല്ലാതിരുന്നാൽ നൽകി ഫിത്ർ സക്കാത്ത് അത് നിഷ്ഫലമാകുമെന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം. അതുമായി ബന്ധപ്പെട്ട മസലകളെല്ലാം കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി നാം അത് നൽകുമ്പോൾ തീർച്ചയായും അള്ളാഹുവിങ്കിൽ സ്വീകരിക്കപ്പെടുകയും അത് കാരണം നമ്മുടെ നോമ്പിൽ സംഭവിച്ചു പോയ പാകപ്പിഴവുകളെല്ലാം പരിഹരിച്ച് പൂർണ്ണമായ രീതിയിൽ അള്ളാഹുവിലേക്ക് നമ്മുടെ നോമ്പ് അതിൻ്റെ പ്രതിഫലം ഉയർത്തപ്പെടുമെന്നൊക്കെ ഹദീസുകൾ നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ അമാലുകൾ ചെയ്യാൻ വലിയ തൗഫീഖ് അള്ളാഹു നമുക്ക് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.